വണ്ട്യായി മുകുന്ദൻ സ്മാരക അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 25-ന് രാത്രി 7.30-ന് കെ.പി. മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി കൺവീനർ സി.എം. സുധീർ കുമാറും വൈസ് പ്രസിഡന്റ് സി പത്മനും കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാൽപന്താണ് ലഹരി എന്ന സന്ദേശവുമായി പുതിയ തലമുറയെ കായിക മേഖലയിലേക്ക് നയിക്കുകയാണ് ടൂർണമെന്റിന്റെ സന്ദേശമെന്നും സംഘാടകർ പറഞ്ഞു. സംസ്ഥാനത്തെ 22 പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിൽ ഉദ്ഘാടന മത്സരത്തിൽ കെഎഫ്സി കാളിക്കാവ്, കെആർഎസ്എസ്സി കോഴിക്കോടും തമ്മിൽ മത്സരിക്കും.
പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എംഎൽഎ കെ.പി. മോഹനൻ അവരുകളാണ്. കൂടാതെ പ്രമുഖ 22 ടീമുകളും ഒന്നിനൊന്ന് മെച്ചാന്ന് പറയുന്നത്, ഇപ്പൊ കൂത്തുപറമ്പിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ സ്റ്റുഡിയോ, പിന്നെ കാളിക്കാവ്, തൃശ്ശൂർ ജിംഖാന, കെആർഎസ് കോഴിക്കോട്, ഫീഫ മഞ്ചേരി, ഉഷാ എഫ്സി, ഇതെല്ലാം നിങ്ങൾക്ക് ഈ യുവാക്കളുടെ ഇടയിലെല്ലാം അറിയപ്പെടുന്ന, ഫേസ്ബുക്കിലും യൂട്യൂബിലും നോക്കിക്കഴിഞ്ഞാൽ ഇവരെ സ്റ്റാൻഡേർഡ്, ഇവരെ കളിയെ കുറിച്ചിട്ടെല്ലാം ഇപ്പൊ ലോകം മൊത്തം അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള 22 ടീമുകളാണ്. പിന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നമ്മൾ തുച്ഛമായ പൈസയുള്ളൂ. സ്ത്രീകൾക്കാണെങ്കിൽ ഒരു 10-22 കളി കാണാൻ വെറും 100 രൂപയുടെ ഒരു ടിക്കറ്റേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ ഡെയിലി 20 രൂപയാണ്. അപ്പോൾ സ്പോർട്സ് വളരാനും ഈ ലഹരിക്കെതിരെ ഒരു പ്രചരണം കൂടിയാണ് നമ്മുടെ ഈ വണ്ട്യായി മുകുന്ദൻ മെമ്മോറിയൽ ടൂർണമെന്റ്. അതിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ പ്രമുഖ 22 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട് ഈ ടൂർണമെന്റിൽ.
ഓരോ ടീമിലും മൂന്ന് വിദേശ താരങ്ങൾ ഉൾപ്പെടെ അണിനിരക്കും. സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ സമ്മർദ്ദത്തിന്റെ കൂടി ഫലമായാണ് ഹണ്ടേഴ്സ് ക്ലബ്ബ് ജനകീയ സഹകരണത്തോടെ ടൂർണമെന്റ് ഏറ്റെടുത്തത്. കെഎംജി മാവൂർ, ഉഷ ഫുട്ബോൾ ക്ലബ്ബ് തൃശൂർ, മെഡിഗാർഡ് അരീക്കോട്, കെഎഫ്സി കാളിക്കാവ്, ജിംഖാന തൃശൂർ, റോയൽ ട്രാവൽസ് കോഴിക്കോട്, ടൗൺ ടീം അരീക്കോട്, സെബാൻ കോട്ടക്കൽ, ജവഹർ മാവൂർ, ഷൂട്ടേഴ്സ് പടന്ന, ഫിഫ മഞ്ചേരി, ശാസ്ത മെഡിക്കൽസ് തൃശൂർ, കെആർഎസ്എസ്സി കോഴിക്കോട്, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, ഹണ്ടേഴ്സ് കൂത്തുപറമ്പ്, ഫുട്ബോൾ ക്ലബ്ബ് കൊണ്ടോട്ടി, കെ.കെ സോക്കർ ഷൊർണൂർ തുടങ്ങിയ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. സ്ത്രീകൾക്കും 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 100 രൂപയുടെ സീസൺ ടിക്കറ്റിൽ മുഴുവൻ കളികളും കാണാൻ പ്രത്യേക ഗാലറി സജ്ജമാക്കിയിട്ടുണ്ട്. 50 രൂപ ടിക്കറ്റും 700 രൂപ സീസൺ ടിക്കറ്റുമാണ് ഗാലറിക്ക്. ഒരു മാസക്കാലം നീളുന്ന ടൂർണമെന്റ് ജനകീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് തങ്ങളെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ വി മുകുന്ദൻ, സി.കെ. അക്ബർ, കെ സുനിൽകുമാർ, എൻ.കെ. വികാസ് എന്നിവർ അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.